സാധാരണ മരണം പല നിലക്കാണ് നമ്മിലേക്ക് വരാം. പ്രതീക്ഷിതമായും അപ്രതീക്ഷിതമായും മനുഷ്യന്റെ ഓരോ സാഹചര്യത്തിലും ഓരോ സന്ദർഭങ്ങളിലും ഒരു അതിഥിയായിക്കൊണ്ട് മരണം നമ്മിലേക്ക് കടന്നു വരും. ഇപ്പൊ ചില ആളുകൾ സന്തോഷത്തിന്റെ വേളയിലായിരിക്കും അവരെ മരണം വന്ന് പിടികൂടാ. മാതാപിതാക്കളും മക്കളും ഭാര്യയുമായി എല്ലാം സന്തോഷം പങ്കിടുന്ന വേളയിൽ മരണം വന്ന് പിടികൂടും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ദുഃഖിച്ചിരിക്കുമ്പോഴായിരിക്കാം മരണം വരാൻ. ചില ആളുകൾ ഹറാമ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണം വന്ന് പിടികൂടുന്നു. മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണം വന്ന് പിടികൂടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ അള്ളാഹു അവന് തൃപ്തി ഇല്ലാത്ത പ്രവർത്തനങ്ങൾ, അവന് പൊരുത്തമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കെ മരണം പിടികൂടുന്ന അവസ്ഥകളും പൊതുവെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു. എന്നാൽ പരിശുദ്ധ ഇസ്ലാം ഏതൊരു അവസ്ഥയിലായിരുന്നാലും മരണത്തിന്റെ സമയം അവൻ എങ്ങനെയുള്ളവനായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ഒരു പൊതു തത്വമായി വിശുദ്ധ ഖുർആൻ പറയുന്നത്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുതെന്നുള്ളതാണ്. അപ്പൊ മരണം ഏത് സമയം വേണമെങ്കിലും വരാം. അപ്പൊ പിന്നെ എപ്പോഴും മുസ്ലിമായി ജീവിക്കണം എന്നർത്ഥം. അതിൽ ഒരു ചാഞ്ചല്യം അല്ലെങ്കിൽ ഒരു ചാഞ്ചാട്ടം നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. എപ്പോഴും ഇസ്ലാമിലായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് ചുരുക്കം. ഇത് ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയ കാര്യമല്ല. ഇത് മുൻഗാമികളായ പ്രവാചകന്മാര് അവരുടെ മക്കൾക്കും ഉണർത്തിയ വിഷയമാണ്. നിങ്ങൾ മരിക്കുന്ന സമയം ഏത് നിലയിലായിരിക്കണം. പ്രവാചകന്മാര് അവരുടെ മക്കളും പല പ്രവാചകന്മാരുമായിരുന്നു. ആ മക്കളോട് പോലും പ്രവാചകന്മാരായിരിക്കെ അവർ ഈ വസിയത്ത് കൊടുക്കണമെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പറയേണ്ടതില്ല. മരിക്കണ സമയത്ത് നമ്മുടെ ഹാല്, നമ്മുടെ അവസ്ഥ, നമ്മുടെ സന്ദർഭം, നമ്മുടെ സാഹചര്യം അതേതായിരുന്നാലും മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ നമ്മൾ മരിക്കരുതെന്നുള്ളതാണ്. അപ്പൊ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട ഒരു വിഷയമാണ്, അള്ളാഹു എന്റെ മരണം അത് മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ ഉണ്ടാകരുത് എന്ന് നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആ ഒരു അവസരം അവൻ നൽകും. ശബ്ദം ഞാൻ മാക്സിമം കൂട്ടിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, ഇവിടെ ചെറിയൊരു എക്കോ ഉണ്ട്.
അപ്പോ ഏതായിരുന്നാലും നമ്മുടെ മരണം അത് ഇസ്ലാമിലായിക്കൊണ്ടായിരിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ആയിക്കൊണ്ട് മരണപ്പെടാൻ നമുക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരുന്നുണ്ട്. അഥവാ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ള പ്രാർത്ഥനയായിരിക്കാം. ആ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അത് മതി നമുക്ക് ഇസ്ലാമിലായിക്കൊണ്ട് മരിക്കാൻ ഒരു കാരണമായി തീരുന്നത്. മഹാനായ ബറാ ഇബ്നുൽ ആസിബ് റളിയല്ലാഹു അൻഹുമ, ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണത്. മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലും ഇത് കാണാം. ബറാ ഇബ്നു ആസിബ് എന്ന് പറഞ്ഞ രണ്ടും സഹാബികളാണ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അൻഹുമ അദ്ദേഹം പറയുകയാണ്, കിടപ്പറയിലേക്ക്, റസൂലിൽ നിന്ന് ഉദ്ധരിക്കണം അദ്ദേഹം, നീ കിടപ്പറയിലേക്ക് പോകുകയാണെങ്കിൽ ഫതവല്ല ലിസ്സലാ ഫതവല്ല വുളുഅക ലിസ്സലാ, നീ നമസ്കാരത്തിന് വേണ്ടി എങ്ങനെയാണ് വുളു ചെയ്യുന്നത് അതേപോലെ നീ വുളു ചെയ്യണം, നന്നായിട്ട് വുളു ചെയ്യണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത് നമസ്കാ നമസ്കരിക്കുവാൻ വേണ്ടി നീ പോകുമ്പോൾ എങ്ങനെയാണ് വൃത്തിയോടും വെടുപ്പോടും കൂടിയിട്ട് വുളു ചെയ്യുന്നത് അതേപോലെ നന്നായിട്ട് നീ വുളു ചെയ്യണം. അപ്പൊ അങ്ങനെ പ്രത്യേകം എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ അപ്പൊ വുളു പല നിലക്കും പല ആളുകൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഒരു വൃത്തിയും വെടുപ്പും വേണം. വൃത്തിയും വെടുപ്പും വേണം എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പ്രയോഗിച്ച പ്രയോഗം അസ്ബിഗുൽ വുളു എന്നാണ്. വുളു നിങ്ങൾ പൂർത്തീകരിക്കണം. സാധാരണ അറബി ഭാഷയിൽ അസ്ബഗ എന്ന് പറഞ്ഞാല് നിറം കൊടുത്തു എന്നാണ്. നിറം കൊടുക്കുക, വർണ്ണം നൽകുക എന്നാണ് അസ്ബഗ എന്ന് ഖുർആൻ പ്രയോഗിച്ച പ്രയോഗമാണ്. അപ്പോ അസ്ബഗ എന്ന് പറഞ്ഞാൽ ആ വർണ്ണം നിങ്ങൾ നൽകണം. സാധാരണ നമ്മളൊരു ചായം ഒരു ചിത്രത്തിന് കൊടുത്തു കഴിഞ്ഞാല് അതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്പം വിട്ടുപോയി കഴിഞ്ഞാൽ ആ ചിത്രം ഒരു അഭംഗിയായി മാറും. അപ്പൊ അങ്ങനെ അഭംഗിയായി മാറരുത്. ചായം കൊടുക്കുമ്പോൾ എല്ലാ ചിത്രത്തിന്റെ എല്ലാ ഭാഗത്തും അത് പടർന്നിരിക്കണം. അതേപോലെ തന്നെ വുളു ചെയ്യുമ്പോൾ വെള്ളം എല്ലാ ഭാഗത്തും ചേർന്നിരിക്കണം. നമ്മുടെ പ്രത്യേകിച്ചും കാലൊക്കെ കഴുകുമ്പോൾ വിരലിന്റെ ഇടയിലൂടെ എല്ലാം വെള്ളം നന്നായി ചേരണം. അപ്പൊ അങ്ങനെ നല്ല വൃത്തിയോടെ വെടുപ്പോടും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ വുളു ചെയ്യാം. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുമ്മ ഇർതജി അലാ ശിഖ്ഖികൽ ഐമൻ, നീ നിന്റെ വലതുഭാഗം വലതുഭാഗം ചെരിഞ്ഞ് നീ കിടക്കാം. അപ്പോ കിടക്കുന്നതിന് മുൻപ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് നമുക്കറിയാം. കൈ ഉയർത്തിക്കൊണ്ട് ഒന്നുകിൽ ആദ്യം തന്നെ കയ്യിലേക്ക് ഊതി എന്ത് ചെയ്യാം, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് ഒക്കെ ഓതി നമ്മൾ ദേഹത്ത് തടവാം. ഇനി അതല്ല, കൈ ഉയർത്തി ഇതെല്ലാം പ്രാർത്ഥിച്ചിട്ട് ഊതി തടവിയാലും മതി. ഏതായിരുന്നാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അള്ളാഹു അസ്ലംതു വജ്ഹി ഇലൈക, അള്ളാഹുവേ ഇതാ ഞാൻ എൻ്റെ റൂഹിനെ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉറക്കം എന്നുള്ളത് ഒരു മരണമാണ്. അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, വഹുവല്ലദീ യതവഫാകും ബില്ലൈൽ, രാത്രി സമയം നിങ്ങളുടെ റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുക. അപ്പൊ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ റൂഹ് താൽക്കാലികമായി അള്ളാഹു എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഉറക്കം എന്നുള്ളത് ഒരു മരണമാണ്. ഇപ്പൊ സൂറത്തുൽ കഹ്ഫില് ഗുഹാവാസികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, അവരെ മുന്നൂറ്റി ചില്ലാനും വർഷം അള്ളാഹു ഉറക്കിക്കിടത്തി. അപ്പൊ അതും ഒരു ഉറക്കമായിരുന്നു. എന്നാൽ അവര് തിരിയുന്നുണ്ട്, മറിയുന്നുണ്ട്, ശ്വാസം വിടുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവര് ഒരു ഉറക്കത്തിലുമാണ്, ഒരു മരണത്തിലുമായിരുന്നുള്ളതാണ്. അപ്പൊ നമ്മളും ഉറങ്ങുമ്പോൾ ഒരു മരണത്തിലാണ്, ഒരു മരണത്തിലാണ്. അപ്പൊ തിരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹ് തരുമ്പോഴാണ് നമ്മൾ സുബഹിക്ക് നമ്മൾ എണീക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് അള്ളാഹുവെ ഞാൻ എന്റെ റൂഹിനെ നിന്നെ ഏൽപ്പിക്കുകയാണ്. ശേഷം റസൂലുള്ളാഹി പറഞ്ഞു, വഫവ്വദ്തു അംരി ഇലൈക, എന്റെ എല്ലാ കാര്യങ്ങളെയും അള്ളാഹുവെ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കണം. അപ്പൊ എല്ലാ കാര്യവും ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാല് സ്വന്തമായി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല നിന്റെ തൗഫീഖ് ഇല്ലാതെ. അപ്പൊ എന്ത് കാര്യങ്ങളും എനിക്ക് ചെയ്യണമെങ്കിൽ അത് നിന്റെ തൗഫീഖ് ഉണ്ടാകണം. അപ്പൊ ഞാൻ എല്ലാ എല്ലാ കാര്യങ്ങളും ഇതാ ഈ രാത്രിയിൽ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. ഈ ഉറക്കത്തിൽ ഞാൻ എങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ വേർപാടിന് ശേഷം ഞാൻ നിന്നെ ഏൽപ്പിച്ച എന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കേണ്ടത് നീയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞ ഈ ഉറക്കത്തിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ മാതാപിതാക്കൾ, ഇവരെല്ലാം സംരക്ഷിക്കേണ്ടതും അവരെ പരിപാലിക്കേണ്ടതും ഞാൻ എങ്ങനെയാണ് ആഗ്രഹിച്ചത് അതെല്ലാം നീയാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഏൽപ്പിക്കണം. ഞാൻ റസൂൽ പറയണം, അൽജഅതു ലഹരി ഇലൈക, ഞാൻ നിന്നെ നിന്നിലാണ് അഭയം പ്രാപിക്കുന്നത്. റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക, ഞാൻ വളരെ ആഗ്രഹത്തോടു കൂടിയിട്ടും എന്നാൽ നിന്നെ വളരെ ഭയപ്പെട്ടുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നത്. ലാ മൽജഅ വലാ മൻജ, ഒരു അഭയ കേന്ദ്രവും രക്ഷപ്പെടാനുള്ള ഒരു സങ്കേതവും ഇല്ല, മിൻക ഇല്ല ഇലേക്ക്, നിന്നിലല്ലാതെ. എന്നിട്ട് റസൂൽ പറയണ, ആം അല്ലാഹുമ്മ ആമൻതു ബി കിതാബിക അല്ലദി അൻസൽത, അള്ളാഹു അവതരിപ്പിച്ചു എന്നിട്ടുള്ള ഈ വിശുദ്ധ ഖുർആനിൽ അതിൽ ഞാൻ വിശ്വസിച്ചു റബ്ബേ. വനബിയ്യകല്ലദി അർസൽത, നീ അയച്ച ആ നബി, ആ പ്രവാചകനിലും ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. എന്നിട്ട് റസൂൽ പറയുന്നുണ്ട്, ഫഇൻ മുത്ത മിൻ ലൈലത്തിക, നീ ഈ രാത്രി ഈ രാത്രി മരണപ്പെട്ടു കഴിഞ്ഞാൽ ഫഅൻത അലൽ ഫിത്റ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫിത്രത്തിലായിരിക്കും നിന്റെ മരണം എന്നുള്ളത്. അപ്പൊ രാത്രി ഒരു മനുഷ്യൻ മരണ മരണപ്പെട്ടു കഴിഞ്ഞാൽ നീ ഫിത്രത്തിലായിരിക്കും മരണം, അഥവാ ഹദീസുകൾ പറഞ്ഞു നീ ഇസ്ലാമിലായിരിക്കും നീ മരണപ്പെടാന്നുള്ളത്. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് കിടക്കുകയാണെങ്കിൽ വളരെ റാഹത്തോടു കൂടി നമുക്ക് കിടക്കാം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റസൂലിലൂടെ നമുക്ക് അറിയിച്ചുള്ള ഒരു കാര്യമാണ് ഈ ഈ പ്രാർത്ഥന ആരെങ്കിലും പ്രാർത്ഥിച്ച് കിടന്നു കഴിഞ്ഞാൽ അവന് ഇസ്ലാമിലായിരിക്കും അവന്റെ മരണം. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മൾ എല്ലാവരും എഴുതിയെടുത്ത് പഠിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരാൻ ഇന്നത്തെ ഈ രാത്രിയിലെ ഉറക്കം മുതൽക്ക് നമ്മൾ നിരന്തരം സ്വീകരിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ പ്രാർത്ഥനകൾ പഠിക്കുവാനും അത് യഥാവിധി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.